Almas ഹോസ്പിറ്റലിൽ റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ നല്ല പ്രവർത്തനങ്ങൾ ഉണ്ട്. അത് വികാസം പ്രാപിച്ച ഏറ്റവും നല്ല മലബാറിലെ hospital അൽമാസ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ഡോക്ടർ ആരാണെന്ന് അന്വേഷിച്ച് കബീർ സാറിനോടും മറ്റും ചോദിച്ചറിഞ്ഞ് അസർ സാറിന്റെ ഫോൺ നമ്പർ വാങ്ങി സാറിനെ വിളിച്ചു. സാറ് വീട്ടിൽ വന്നു, കാര്യങ്ങൾ തുറന്നു പറഞ്ഞു, അഡ്മിറ്റാകാൻ പറഞ്ഞു, അഡ്മിറ്റായി. ഒരുപാട് മാറ്റങ്ങൾ, വെറുതെ പറയുകയല്ല, അല്ലെങ്കിൽ എനിക്ക് പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയില്ലല്ലോ. ഒരുപാട് മാറ്റങ്ങൾ. ഞാൻ എന്റെ കയ്യിന്റെ ചലനശേഷിയൊക്കെ തീർത്തും നാമാവശേഷമായൊരവസ്ഥയിലാണ് സാറിന്റെ അടുക്കൽ എത്തുന്നത്. അതുപോലുള്ള ഒരുപാട് പ്രയാസങ്ങൾ, ശരീരത്തിന് മൊത്തം വളരെ ദയനീയമായൊരവസ്ഥയിൽ ഞാനിവിടെ എത്തുമ്പോൾ സാറ് പറഞ്ഞ നിർദ്ദേശങ്ങൾ തെറാപ്പിസ്റ്റുകളും മറ്റെല്ലാം എനിക്ക് പിന്നെ പുതിയ ഇന്റർനാഷണൽ അതിലെ എല്ലാ പ്രവർത്തകരെയും ഞാൻ ഒന്നിച്ച് എനിക്ക് കിട്ടിയ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഹൃദയപൂർവമായ നന്ദി പറയുകയാണ്.